കൂടപ്പിറപ്പ് സാധിക അയ്യപ്പന്റെ വിവാഹം ഇതിലും ഭംഗിയായി നടി സാനിയ അയ്യപ്പൻ കളറാക്കും. ഒപ്പം വൻ താരനിരയും. ഈ ആഘോഷത്തിനാണ് കാത്തിരുന്നത്. മുഹൂർത്തമെത്തിയപ്പോൾ എല്ലാം അടിപൊളി. സഹോദരി സാധിക അയ്യപ്പന്റെ വിവാഹത്തിൽ തിളങ്ങി നടി സാനിയ അയ്യപ്പൻ. സാസ്വത് കേദാർനാഥ് എന്നാണ് വരന്റെ പേര്. വിവാഹ ചടങ്ങിലെ ചിത്രങ്ങളും വീഡിയോയും നടി പങ്കുവച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളായ റംസാൻ, അപർണ തോമസ് തുടങ്ങിയവർ വിവാഹത്തിന് മുന്നോടിയായി നടന്ന സംഗീത ചടങ്ങിൽ പങ്കെടുത്തു. ഇതെന്റെ സഹോദരിയുടെ കല്യാണം എന്നെഴുതിയ സാനിയയുടെ വസ്ത്രമായിരുന്നു മറ്റൊരു പ്രധാന ആകർഷണം. ഡാൻസും പാട്ടുമൊക്കെയായി സഹോദരിയുടെ വിവാഹം വലിയൊരു ആഘോഷമാക്കി മാറ്റി സാനിയ. കൊച്ചിയിലാണ് സാനിയ ജനിച്ചു വളർന്നത്. അച്ഛൻ അയ്യപ്പന്റെ സ്വദേശം തമിഴ്നാടാണ്. അമ്മ സന്ധ്യയുടെ നാട് കൊടുങ്ങല്ലൂർ. സാധികയാണ് ഒരേയൊരു സഹോദരി. റിയാലിറ്റി ഷോയിലൂടെ എത്തി സിനിമയിൽ സജീവമായ സാനിയ മോഡലിംഗിലും തിളങ്ങാറുണ്ട്. ബാല്യകാല സഖി എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി എത്തി ക്യൂൻ എന്ന ചിത്രത്തിലൂടെ നായികയായി അരങ്ങേറിയ താരസുന്ദരി മലയാള സിനിമയിലെ മുൻനിര നായിക തന്നെയാണിപ്പോഴും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.